ഹായ് ഫ്രണ്ട്സ്, എവിടെ പോകുന്നത് നിങ്ങള്?
സ്കൂളിലേക്ക്.
ഉമ്മുട്ടി ആദ്യമായിട്ട് പോകുന്നതല്ല LKGക്ക്? ഏത് സ്കൂളിലേക്ക്? ചിന്മയ സ്കൂളില്. റിൻഷാന്റെ സ്കൂളിലേക്ക് ആര് ഉമ്മുട്ടി കൂടി പോകുന്നുണ്ട്. റിൻഷ എത്ര ക്ലാസ്? റിൻഷ പറഞ്ഞത്?
First C.
ആ, റിൻഷ ഫസ്റ്റില്.
ഫസ്റ്റ്.
നീ ഫസ്റ്റായിട്ട് പോകുന്നത് മാത്രം LKGയിലേക്ക് പോകുന്നല്ലേ? നിനക്ക് ഇഷ്ടമുണ്ടോ? ബാഗ് പൊന്തുന്ന നിനക്ക്? ഏ, പൊക്കാൻ പറ്റുന്നുണ്ടാ? പൊക്കാൻ പറ്റുന്നില്ല. സ്കൂളിൽ പോണ്ട. നിനക്ക് പോണ സ്കൂളിലേക്ക്? നിനക്ക് ഇഷ്ടമുണ്ടോ? കിറ്റ് പൊന്നുന്നുണ്ടോ? കിറ്റിൽ എന്തെല്ലാം ഉണ്ട്? കിറ്റിൽ എന്തെല്ലാം ഉണ്ട്? ടിഫിനും പിന്നെ വേറെ എന്തുണ്ട്? ബാഗിൽ എന്തെല്ലാം ഉണ്ട്?
ബുക്ക്.
പിന്നെ ബുക്ക് മാത്രമാ?
Book, pencil. Book, pencil.
Book pencil മാത്രമാ? നീ നേരെ പഠിക്കോ ഉമ്മട്ടേ?
പൗച്ചുണ്ട്.
പൗച്ചുണ്ടാ? നീ നേരെ പഠിക്കോ? ഏ, ഫസ്റ്റ് ക്ലാസ് എടുക്കോ നീ? കളിക്കാനുള്ള സ്ഥലം ഉണ്ടോ അവിടെ? അല്ല, നിന്റെ ഇത്താത്തമാരുണ്ടോ? ഒക്കെ എല്ലാരും ഉണ്ട്.
അനക്ക് ഏറ്റവും വലിയ ടാസ്ക് കിട്ടി ഗൈസ്.
നിനക്ക് എന്താ ടാസ്ക് കിട്ടീനെ?
മൂന്നാം ക്ലാസ് നേരെ ഒരു റിൻഷനെ കിട്ടണം. റിൻഷനെ കൂടി നേരെ LKGയിലേക്ക് ഉമേഷാനെ കിട്ടണം.
ആ, എന്നിട്ട് ഒരേ സ്ഥലത്ത് നിൽക്കണം അല്ല?
അല്ല, പക്ഷെ LKGയിൽ നിൽക്കാനും കഴിയില്ലല്ലോ.